ഹലോ ഗൈസ്, ഇപ്പോൾ കട്ട് ചെയ്യാൻ പോണത് കേര. നമുക്ക് എന്റെ കൂട്ടുകാരുണ്ട്, അച്ഛനെ പുറത്ത് നിൽക്കാറ്. അപ്പോൾ ആൾ നാട്ടിൽ വന്നു, ഇപ്പോൾ അങ്ങോട്ട് പോവാറായി. അപ്പോൾ അവിടെ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് അച്ചാറ് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് പറയണ്ടായി. അപ്പോൾ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു, 5 കിലോ കേര അച്ചാർ പീസ് അടിച്ച് കൊടുക്കാനേ, അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ നല്ല സ്ലൈസായിട്ട് നല്ല അടിപൊളി കഷ്ണങ്ങളാക്കി, അച്ചാർ കഷ്ണങ്ങളാക്കി കൊടുത്തു. നോക്കിയ സ്ലൈസ് ചപ്പാത്തിയുടെ പോലെ, നല്ല ചോപ്പ കഷ്ണാല, ഇറച്ചി കഷ്ണം പോലെ കട്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, നല്ല ഭംഗിയായിട്ട് ഒരു കഷ്ണം നോക്കി ക്ലിയർ ആയിട്ട് ഇരിക്കുന്നു. നല്ല ഫ്രഷ് കെയറായിരുന്നു. ഓക്കെ, ചോപ്പ അലുവ കഷ്ണം പോലെ ഇരിക്കുന്നു. അങ്ങനെ ആരെങ്കിലും വേണമെങ്കിൽ പറയാ, അങ്ങനെ അടിപൊളി കഷ്ണങ്ങളായിട്ട്.